Ayodhya രാമക്ഷേത്ര വിഷയത്തിൽ പാർലമെന്റിൽ നടന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് India സഖ്യത്തിൽ കടുത്ത ഭിന്നത. സഖ്യ ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച് മുസ്ലിം ലീഗ് സഭ സഭ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇടത് പാർട്ടികളും തൃണമൂൽ കോൺഗ്രസും ചർച്ച പാർലമെന്റിലെ ചർച്ച ബഹിഷ്കരിച്ചു. നേരത്തെ അയോധ്യ ചർച്ചയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലപാട് സ്വീകരിക്കുന്നതിനായി മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. ചർച്ചയിൽ നിന്നും വിട്ടുനിന്നാൽ bjp അത് രാഷ്ട്രീയ പ്രചാരണത്തിന് ആയുധമാക്കുമെന്നായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. എന്നാൽ തുടക്കത്തിൽ തന്നെ ചർച്ച ബഹിഷ്കരിക്കണമെന്ന നിലപാടോടുകൂടി തന്നെയാണ് ലീഗ് മുന്നോട്ട് വന്നത്. സഖ്യത്തിന്റെ തീരുമാനത്തോട് അവർ ശക്തമായി വിയോജിപ്പും പ്രകടിപ്പിച്ചിരുന്നു. ചർച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവസാന നിമിഷം വരെ മൂടി വെച്ചുകൊണ്ടായിരുന്നു മുസ്ലിം ലീഗിന്റെ അധിക്ഷേപം. എന്നാൽ തുടക്കത്തിൽ തന്നെ ചർച്ച ബഹിഷ്കരിക്കണമെന്ന നിലപാടായിരുന്നു മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചത്. സഖ്യത്തിന്റെ തീരുമാനത്തോടുകൂടി അവർ ശക്തമായ വിയോജിപ്പും പ്രകടിപ്പിച്ചിരുന്നു. ചർച്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാന നിമിഷം വരെ മൂടി വെച്ചുവെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ ആക്ഷേപം. അതേസമയം അയോധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് വികസിത രാജ്യത്തേക്കുള്ള യാത്രയുടെ തുടക്കമാണെന്ന് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലെ രാമഭക്തർക്കും പ്രാണപ്രതിഷ്ഠ ചടങ്ങ് അപൂർവ അനുഭവമായിരുന്നു. വർഷങ്ങൾ കോടതി വിവാദത്തിൽ കുടുങ്ങിക്കിടന്ന സ്വപ്നം മോദി സർക്കാർ യാഥാർത്ഥ്യമാക്കിയെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ചും രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചും മുതിർന്ന bjp നേതാവ് സത്യപാൽ സിംഗ് ആയിരുന്നു പാർലമെന്റിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. രാമനുള്ളിടത്ത് മതമുണ്ട്. ധർമ്മം നശിപ്പിക്കുന്നവർ കൊല്ലപ്പെടുന്നു, ധർമ്മം സംരക്ഷിക്കുന്നവർ സംരക്ഷിക്കപ്പെടുന്നു. രാമനെ അവർ നിരാകരിച്ചതോടുകൂടി തന്നെയാണ് ഇന്ന് രാജ്യത്തെ കോൺഗ്രസിന് ഈ അവസ്ഥയുണ്ടായിരിക്കുന്നതെന്നും സത്യപാൽ സിംഗ് പറഞ്ഞു. എന്നാൽ ഒരു മതത്തിന്റെയും കുത്തക ആർക്കുമില്ലെന്ന് കോൺഗ്രസിന് മറുപടി. India നയിക്കുന്നത് ഭരണഘടനയാണെന്നും പാർലമെന്റിൽ കോൺഗ്രസിന് വേണ്ടി സംസാരിച്ച് സൗരവ് ഗാംഗുലി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അയോധ്യ മുഖ്യപ്രചാരണ വിഷയമാക്കുമെന്ന വ്യക്തമായ സൂചനയാണ് ഇന്നത്തെ ചർച്ചയിലൂടെ bjp നൽകുന്നതെന്നാണ് വിലയിരുത്തൽ. അയോധ്യ രാമക്ഷേത്ര വിഷയം മുൻനിർത്തി വോട്ട് തേടുകയും bjpയുടെ തന്ത്രമെന്ന് കോൺഗ്രസും കരുതുന്നു. ഈ സാഹചര്യത്തിലാണ് വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്നും മൃദു സമീപനം പുലർത്തുന്നതെന്നും സൂചനയുണ്ട്. പ്രാണപ്രതിഷ്ഠ ചടങ്ങ് ബഹിഷ്കരിച്ചതിൽ bjp നടത്തിയ ആരോപണങ്ങൾ കൂടെ കോൺഗ്രസ് കണക്കിലെടുത്തിട്ടുണ്ട്.